എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ഷോർട്സിനെ പറ്റി ഒരു ഷോർട്സ് ബീറ്റ വേർഷന്റെ ഒരു വിശദീകരണ ക്ലാസ്സിനെ പറ്റിയാണ് ഈ ഒരു മെയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ക്ലാസ്സിൽ നമുക്ക് ഒരു രജിസ്ട്രേഷൻ കാര്യങ്ങളുണ്ട്. ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും തൊട്ട് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ടെക്നോളജി രംഗമായ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അന്നേരം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു മെയിൽ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് സൈൻ അപ്പ് now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ സൈൻ അപ്പ് now എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഏത് ക്രോം ബ്രൗസറാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ക്രോമിലോട്ട് കയറുക. ഞാനിപ്പോൾ ഗൂഗിൾ ക്രോം ബ്രൗസറാണോ ഉപയോഗിക്കുന്നത്, ഞാൻ അതിലോട്ട് പ്രവേശിക്കുകയാണ്. പ്രവേശിച്ച് കഴിയുമ്പോൾ ഇങ്ങനൊരു ഇന്റർഫേസ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. Attend YouTube short master class എന്ന് പറയുന്ന ഒരു കാര്യമാണ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾക്ക് ഇവർ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. ഒന്ന്, how to create a short, എങ്ങനെയാണ് നല്ലൊരു ഷോർട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഒന്നാമതായിട്ട് ഇവർ ഇതിനകത്തൂടെ പറയാൻ ശ്രമിക്കുന്നത്. രണ്ടാമതായിട്ട് വെർട്ടിക്കൽ രീതിയിൽ എങ്ങനെ നമുക്ക് ഷോർട്സ് ക്രിയേറ്റ് ചെയ്യാം, അത് മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ എങ്ങനെ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യമാണ് രണ്ടാമതായിട്ട് ഈ ഒരു ക്ലാസ്സിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു ചെറിയ ക്ലാസ്സിലൂടെ ഇവർ നമ്മൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അതിനുശേഷം അത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇവർ രണ്ടാമത് ഇതിന് അതിനുശേഷം നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവർ പറയുന്നുണ്ട് morning and evening every day ക്ലാസ്സുകളാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത്. അതായത് നവംബർ 2-ാം തീയതി മുതൽ നവംബർ 8-ാം തീയതി വരെയാണ് ഇവർ ഈ ഡേറ്റ് വെച്ചിരിക്കുന്നത്. ഈ ഡേറ്റിനുള്ളിൽ എവറി ഡേ നമ്മൾക്ക് രാവിലെ 11 മണിയും വൈകുന്നേരം 11 മണി മുതൽ വൈകുന്നേരം 6 മണിക്കും ക്ലാസ് ഉണ്ട്. നമ്മൾക്ക് ഈവനിങ്, മോർണിംഗ് ഈവനിങ് നിങ്ങൾക്ക് നിങ്ങളുടെ സമയ ക്രമീകരണം എപ്പോഴാണോ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത് അന്നേരം നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ കയറി നിങ്ങൾക്ക് ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം മെയിലിലൂടെയാണ് ഇവർ ക്ലാസ് നടത്തുന്നത്. നമ്മൾക്ക് ആ ഒരു ക്ലാസ്സിൽ നമുക്ക് സംബന്ധിക്കാവുന്നതാണ്. പിന്നീട് ഇവർ പറഞ്ഞേക്കുന്നത് 45 മിനിറ്റിന്റെ ഒരു ക്ലാസ് ആണ് ഇവർ അറ്റൻഡ് ചെയ്യാൻ ഒരു ക്രമീകരിച്ചിരിക്കുന്നത്. ആ ഒരു ക്ലാസ്സിനെ പറ്റിയും ഈ ഒരു കാര്യത്തിൽ പറയുന്നുണ്ട്. പിന്നീട് ഇതിനകത്ത് ലാംഗ്വേജുകളെ പറ്റി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണോ ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യേണ്ടത് ആ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. ഹിന്ദിയുണ്ട്, തമിഴുണ്ട്, തെലുങ്കുണ്ട്, കന്നഡയുണ്ട്, ഉറുദു ഉണ്ട്, മറാഠിയുണ്ട്, malayalam, ഈ ഇംഗ്ലീഷുണ്ട്. ഏത് ലാംഗ്വേജിൽ വേണേലും നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ സൈൻ അപ്പ് here എന്ന് പറയുന്ന ഒരു റെഡ് ഐക്കണിൽ ഒരു ബോക്സ് കാണാം. അതിനകത്ത് നമ്മൾ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മളോട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമ്മൾക്ക് നമ്മളോട് മെയിൽ അഡ്രസ്സ്, നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് നമ്മളോട് ചോദിക്കും. ആ ഇമെയിൽ അഡ്രസ്സ് നമ്മളിവിടെ കൊടുക്കുക. അപ്പോൾ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഇതിനകത്ത് കൊടുക്കേണ്ടത്. അതിനകത്ത് നമ്മുടെ ഫസ്റ്റ് നെയിം, അതിനുശേഷം ലാസ്റ്റ് നെയിം ഇതെല്ലാം കൊടുക്കുക. അതിനുശേഷം ഈ ഒരു മെയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ ലിങ്ക് ഹോം പേജ്, നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ ലിങ്ക് ഏതാണെന്ന് വെച്ചാൽ അത് കോപ്പി ചെയ്തെടുക്കുക. നിങ്ങൾക്ക് അല്ലാതെ ടൈപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് അങ്ങനെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ ചാനൽ ഹോം പേജിൽ പോയിട്ട് നിങ്ങളുടെ ചാനൽ URL ഒന്ന് കോപ്പി ചെയ്ത് നേരത്തെ തന്നെ വെക്കണം. ഇതിന് പിന്നീട് നമ്മൾക്ക് ഇതിലോട്ട് പുറത്തോട്ട് പോകുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ ചിലർക്ക് ഇത് വീണ്ടും ആദ്യം തൊട്ട് രജിസ്റ്റർ ചെയ്യാൻ വരും, ചിലർക്ക് അത് പതിയെ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചാനൽ URL നിങ്ങൾ ആദ്യം തന്നെ കോപ്പി ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ലാസ്റ്റ് നെയിം കൊടുത്തതിന് ശേഷം ചാനൽ URL ഞാനിവിടെ എൻ്റെ ചാനൽ URL ഞാനിവിടെ കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ ചാനൽ ഏത് കാറ്റഗറിയിൽപ്പെട്ടതാണ്, ടെക് ആണോ, ഫുഡാണോ, ട്രാവൽ ആണോ, വ്ളോഗാണോ, നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ചാനലാണ് നിങ്ങളുടേതെന്ന് നിങ്ങൾ കൊടുക്കുക. ഞാനിവിടെ ടെക് ക്ലിക്ക് ചെയ്യുകയാണ്. ശേഷം നമ്മുടെ ജില്ല, നമ്മുടെ ഏത് ജില്ലയാണ് എന്നുള്ള കാര്യം ഇതിനകത്ത് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ജില്ല കോട്ടയം ഞാനിവിടെ കൊടുക്കുകയാണ്. ശേഷം നമുക്ക് ഏത് ഭാഷയിലാണോ നമ്മുടെ ഈ ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്, നമുക്ക് ഒരുപാട് ഭാഷകളുണ്ട്. ഞാൻ ഇതിനോട് malayalam ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്ക് malayalam ത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾക്ക് ഏത് ദിവസമാണ് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാന്ന് വെച്ചാൽ നവംബർ 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള ഏതെങ്കിലും ദിവസത്തിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഞാൻ ഇതിനകത്ത് നവംബർ 2-ാം തീയതി തന്നെ ക്ലിക്ക് ചെയ്യുകയാണ്. ശേഷം നമ്മൾ ഇതിനകത്ത് ടൈം, നമുക്ക് ഏത് ടൈമിലാണോ നമുക്ക് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് ഇതിനകത്ത് ചോദിക്കുന്നുണ്ട്. 6 മണിയുണ്ട്, 11 മണിയുണ്ട്. രാവിലെ 11 മണി, വൈകുന്നേരം 6 മണിയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഞാൻ രാവിലത്തെ 11 മണി ഞാനകത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ശേഷം ഇതിനകത്ത് യൂട്യൂബ് പ്രൈവസി പോളിസി എന്ന് പറയുന്ന ഒരു ചെറിയൊരു ബോക്സ് കാണാൻ സാധിക്കും. അത് നമ്മൾ വായിച്ചു നോക്കിയിട്ട് എഗ്രി കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രം ക്ലിക്ക് ചെയ്യാൻ മാത്രം മതി. നമ്മൾ ഇതിനകത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മൾക്ക് ഇങ്ങനെ ഒരു പുതിയൊരു പേജിലോട്ട് വരുമ്പോൾ കൺഫേം എന്ന് പറയുന്ന ഒരു ബോക്സ് കാണാൻ സാധിക്കും. അതിനകത്ത് നമുക്ക് നമ്മുടെ പേരും ഇതിൻ്റെ പേരും മറ്റ് നമ്മുടെ ചാനലിലെ കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഒരു പെൻസിൽ ഉണ്ട്. ആ പെൻസിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് കാര്യങ്ങളെല്ലാം വീണ്ടും ഒന്ന് എഡിറ്റ് ചെയ്തൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ശേഷം നമ്മൾ നാളെ നമ്മൾ ഏത് ഡേറ്റിലാണോ ക്ലിക്ക് ചെയ്ത് ആ ക്രിയേറ്റ് ചെയ്ത് ആ ഡേറ്റിൽ തന്നെ നമുക്ക് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സമയത്ത് തന്നെ നിങ്ങൾ ആ ക്ലാസ്സുകളെല്ലാം പ്രവേശിക്കുക. ഇത്രയുമുള്ള ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ശ്രമിച്ചത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം താഴെ കാണുന്ന കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുകൊണ്ടുള്ള നമ്മുടെ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ.